നമസ്തേ. തഞ്ചാവൂർ ജില്ലയിലെ ത്രിഭുവനം എന്ന ചെറുപട്ടണത്തിലെ ഒരു ചെറിയ കാറ്ററിംഗ് ബിസിനസ് നടത്തുന്ന ആളായിരുന്നു രാമലിംഗം. തനി നാട്ടുംപുറത്തുകാരൻ, സാധു, പരോപകാരി, നേതാവ്, നൻപൻ എന്നിങ്ങനെ രാമലിംഗത്തിന് നാട്ടുകാർ ചാർത്തി കൊടുക്കാത്ത വിശേഷണങ്ങൾ ഒന്നും തന്നെ ഇല്ലായിരുന്നു. ഭാര്യ ചിത്രയും മൂന്ന് ആൺമക്കളും അടങ്ങുന്ന ത്രിഭുവനത്തിലെ ആ കൊച്ചു ഭവനമായിരുന്നു രാമലിംഗത്തിന്റെ സ്വർഗം. പട്ടികജാതിയിൽപ്പെട്ട ആളുകളായിരുന്നു ത്രിഭുവനത്തെ ഭൂരിഭാഗം ജനങ്ങളും. ഒരു ദിവസം സുഹൃത്തിനൊപ്പം വീട്ടിലേക്ക് നടക്കുകയായിരുന്നു രാമലിംഗം. പതിവില്ലാതെ ഊരിൽ ഒരാൾക്കൂട്ടം കണ്ടു. തലയിൽ തൊപ്പിയും നീളൻ താടിയും ഇറക്കം കുറഞ്ഞ കീഴ്ക്കുപ്പായവും ധരിച്ച് പരിചയമില്ലാത്ത കുറച്ചധികം ആളുകൾ അവിടെ കൂടി നിൽക്കുന്നു. കൂടി നിൽക്കുന്നവരുടെ കയ്യിലുള്ള ലഘുലേഖ കണ്ടപ്പോഴാണ് ഇവർ മതപ്രചാരണത്തിന് എത്തിയവരാണെന്ന് മനസ്സിലായത്. ഞങ്ങൾ നാട്ടുമക്കൾക്ക് ഇസ്ലാമിനെ പരിചയപ്പെടുത്താൻ എത്തിയതാണെന്ന് പറഞ്ഞു തുടങ്ങിയത് അവരാണ്. ഒന്നും കൂടി അവരെ അഭിവാദ്യം ചെയ്ത രാമലിംഗം അവിടെ ഇരുന്നവരോട് കാര്യങ്ങൾ ചോദിക്കാൻ തുടങ്ങി. ഇവർ മതപ്രചാരണത്തിനായി എത്തിയവരാണെന്ന് അയൽവാസി പ്രതികരിച്ചു. സാമൂഹ്യമായും സാമ്പത്തികമായും പുരോഗതി ഉണ്ടാക്കി തരാമെന്ന് വാഗ്ദാനം നൽകിയതായും അറിയിച്ചു. അധികം പ്രായമാകും മുമ്പേ പെൺമക്കളെ കെട്ടിച്ചുവിടാനും സഹായിക്കാമെന്ന് അറിയിച്ചത് രാമലിംഗത്തിന് തന്നെ ഒരു ബന്ധുവായിരുന്നു. കാറ്റ് വീശി വിള നശിച്ച സമയമാണ്. ഗ്രാമവാസികൾ സാമ്പത്തികമായി ദുരിതത്തിലും. ഈ അവസരത്തിൽ അവരെ വൈകാരികമായി ചൂഷണം ചെയ്യുന്നത് ശരിയല്ല. ഇത്തരം ഭൗതിക വാഗ്ദാനങ്ങൾ നൽകിയല്ല മതം മാറ്റേണ്ടത്, പകരം അതിന്റെ നന്മയും സൗന്ദര്യവും തിരിച്ചറിഞ്ഞാണ് എത്തേണ്ടതെന്ന് രാമലിംഗം പറഞ്ഞു. സമയം സന്ധ്യയുടെ അടുത്തതിനാലും രംഗം അല്പം വൈകാരികമായി തീർന്നതിനാലും മതപരിവർത്തകർ സാവധാനം അരങ്ങൊഴിഞ്ഞു. പിറ്റേ ദിവസം രാവിലെ അവരുടെ പുരോഹിതനെ കൂട്ടി എത്താമെന്നും രാമലിംഗം സുഹൃത്തുക്കളോടൊപ്പം ഉണ്ടാവണമെന്നും അറിയിച്ചിട്ടാണ് അവർ മടങ്ങിയത്. രാവിലെ തന്നെ മതപുരോഹിതരും സംഘവും രാമലിംഗത്തിന്റെ വീട്ടിലെത്തി. മൂതൻ അഹമ്മദ് ഷാലി എന്നായിരുന്നു ആ പുരോഹിതന്റെ പേര്. അന്നവിടെ എത്തിയ ദവാ ടീമിന്റെ തലവൻ ഇദ്ദേഹമായിരുന്നു. ഇസ്ലാമിക് തൗഹീദിനെ പറ്റിയും ഇഷ്ടമതം സ്വീകരിക്കാനുള്ള ഭരണഘടനാ സ്വാതന്ത്ര്യത്തിനെ പറ്റിയുമൊക്കെ ആ വയോധികൻ സംസാരിച്ചു. മതസഹിഷ്ണുതയാണ് നമുക്ക് വേണ്ടതെന്നും പരസ്പരം ബഹുമാനമാണ് മതങ്ങൾ പുലർത്തേണ്ടതെന്നും ആയതിനാൽ ആയാസരഹിതമായി മതപ്രബോധനം നടത്താനുള്ള സാഹചര്യം ഒരുക്കണമെന്നും പുരോഹിതൻ അറിയിച്ചു. ഒക്കെ ക്ഷമയോടെ കേട്ട രാമലിംഗം ഒരു മനുഷ്യന്റെ ഭൗതിക സാഹചര്യങ്ങളും വിഷമാവസ്ഥയും മുതലെടുത്ത് മതപ്രചരണത്തിന് ഉപയോഗിക്കപ്പെടുന്നത് എതിർക്കപ്പെടേണ്ടതാണ് എന്ന് ഉറച്ച സ്വരത്തിൽ തന്നെ പറഞ്ഞു. ഇതല്ല മതസഹിഷ്ണുതയെന്നും സഹിഷ്ണുത എന്നാൽ പരസ്പരം മനസ്സിലാക്കിക്കൊണ്ടുള്ള ആത്മീയ സ്നേഹമാണെന്നും കൂട്ടിച്ചേർത്തു. ഹിന്ദുക്കൾ ഒരിക്കലും മുസ്ലിങ്ങൾക്കെതിരല്ല. അവർ അവരുടെ ദൈവത്തിൽ വിശ്വസിച്ച് ജീവിച്ചോട്ടെ, നിങ്ങൾ നിങ്ങളുടെ അള്ളായിലും വിശ്വസിച്ച് ജീവിക്കുക.
ഞാൻ നിങ്ങളോടൊപ്പം മസ്ജിദിൽ വരാൻ തയ്യാറാണ്. ഞാൻ നിങ്ങളുടെ ഏത് പ്രാർത്ഥനയിലും പങ്കെടുക്കാൻ സർവത്മത തയ്യാറാണ്. പക്ഷേ നിങ്ങൾ അത്തരത്തിൽ ക്ഷേത്രത്തിൽ വരാൻ സമ്മതിക്കുമോ? പള്ളിയിലെ നേർച്ചക്കഞ്ഞി ഞാൻ ആവോളം കുടിച്ചിട്ടുണ്ട്. പകരം അമ്പലത്തിലെ നേതിച്ചോറൊന്ന് രുചിച്ചു നോക്കാനെങ്കിലും നിങ്ങൾ തയ്യാറുണ്ടോ? തുടർന്ന് അനുവാദത്തോടെ അടുത്തിരുന്ന ആളിന്റെ തൊപ്പി ഊരി സ്വയം തലയിലണിഞ്ഞു. ഒരു മുസൽമാന്റെ സുന്നത്തായ ഈ തൊപ്പി അണിഞ്ഞ് നിൽക്കുന്നതിൽ എനിക്ക് അഭിമാനമേ ഉള്ളൂ. പക്ഷേ ഇവിടെ ഇരിക്കുന്ന ഭസ്മത്താലത്തിലെ വിഭൂതി ഒരു സെക്കൻഡ് നേരത്തേക്ക് മുസ്ലിം സഹോദരങ്ങൾക്ക് നെറ്റിയിൽ അണിയാൻ സാധിക്കുമോ? ഇതും പറഞ്ഞ് രാമലിംഗം ഭസ്മത്താലത്തിൽ കൈമുക്കി അടുത്തിരുന്ന ആളുടെ നെറ്റിയിൽ ചാർത്തി. ഭയന്നു വിറച്ച അയാൾ മറിഞ്ഞു വീണു. കൂടെ ഇരുന്നവർ ഓടി മാറി. രംഗം പ്രക്ഷുബ്ധമായി. സഭ അലങ്കോലപ്പെട്ടു. കാഴ്ചക്കാരായി നിന്ന നാട്ടുകാർ പരിഹസിക്കുകയും ഇവരുടെ അസഹിഷ്ണുത വിമർശിക്കുകയും ചെയ്തു. നടന്ന സംഭവങ്ങളൊക്കെയും നാട്ടുകാർ വീഡിയോയിൽ എടുത്തിട്ടുണ്ടായിരുന്നു. ഉച്ചയോടുകൂടി തമിഴ്നാട് മുഴുവനും ഇത് വൈറലായി. രാമലിംഗത്തിന്റെ നിലപാട് തമിഴ്നാട് ജനത ജാതി മത ഭേദമന്യേ ഒന്നടങ്കം വാഴ്ത്തിപ്പാടി. അപ്പുറത്ത് നടു റോഡിൽ ഉടുമുണ്ടഴിഞ്ഞു പോയ അവസ്ഥയായി പോപ്പുലർ ഫ്രണ്ടുകാർക്ക്. പിറ്റേന്ന് വൈകിട്ട് രാമലിംഗവും മൂത്ത മകനും കൂടി മോട്ടോർ സൈക്കിളിന്റെ ഹെഡ്ലൈറ്റ് ശരിയാക്കാൻ പോയിട്ട് വരികയാണ്. അപ്പ മുന്നിലിരുന്ന് എന്തൊക്കെയോ തമാശകൾ പറയുന്നുണ്ട്. പൊടിമീശക്കാരൻ പയ്യൻ അതൊക്കെ കേട്ട് കുടുകുടേ എന്ന് ചിരിക്കുന്നുമുണ്ട്. നേരം സന്ധ്യയോടടുത്ത് തുടങ്ങിയിരിക്കുന്നു. വീട്ടിലേക്കെത്താൻ കുറച്ചു ദൂരം കൂടിയുണ്ട്. പെട്ടെന്ന് അപ്രതീക്ഷിതമായി ഒരു കാർ അവിടെ മുഖാമുഖം വന്നു നിർത്തി. തത്സമയം രണ്ടു ബൈക്കിലായി നാലു പേർ പിന്നിലെത്തുകയും ചെയ്തു. ഒരു നിമിഷം സ്തബ്ധിച്ചു പോയ രാമലിംഗം എന്താ നടക്കുന്നതെന്ന് മനസ്സിലാവാതെ ഇരു കൈയും ഹാൻഡിലിൽ തന്നെ മുറുകെ പിടിച്ചിരുന്നു. കാറിൽ നിന്ന് ആദ്യം ചാടിയിറങ്ങിയവൻ പൊടുന്നനെ ഇടതു കൈയിൽ കരുതിയിരിക്കുന്ന മുളകുപൊടി രാമലിംഗത്തിനും മകനും നേരെ എറിഞ്ഞു. നീറ്റലുകൊണ്ട് കരഞ്ഞു പുളഞ്ഞ മകൻ അച്ഛന്റെ വയറ്റിൽ ചുറ്റിപ്പിടിച്ച് ഭയന്ന് നിലവിളിച്ചു. മുളകുപൊടി എറിഞ്ഞവന്റെ മറുകൈയിലിരിക്കുന്ന ഇറച്ചി വെട്ടുന്ന കത്തി തന്റെ മകന്റെ കഴുത്ത് ലക്ഷ്യമാക്കിയാണ് വരുന്നതെന്ന് കണ്ട രാമലിംഗം അലറി വിളിച്ചുകൊണ്ട് മകനെ തള്ളി താഴെയിട്ടു. പക്ഷേ വെട്ടപ്പോഴേക്കും രാമലിംഗത്തിന്റെ ഇടത് തോളിൽ പതിഞ്ഞിരുന്നു. ഞൊടിയിടയിൽ പാഞ്ഞെടുത്ത മറ്റു സംഘം വെട്ടുകൊണ്ട് പുളഞ്ഞ രാമലിംഗത്തിന്റെ വലതു കൈ പൊക്കിപ്പിടിച്ച് എന്തോ ഉരുവിട്ടുകൊണ്ട് അയാളുടെ വലം കൈ ഒറ്റ വെട്ടിന് രണ്ടായി മുറിച്ചെറിഞ്ഞു. സ്വന്തം പ്രവർത്തകന്റെ തിരുനെറ്റിക്ക് വിഭൂതി ചാർത്താൻ നോക്കിയതിന് തീവ്രവാദികളുടെ വക പ്രഥമ ശിക്ഷ. ഇനിമേൽ ഉയരാത്ത രീതിയിൽ ആ കൈ ചിന്തി എറിയപ്പെട്ടു കഴിഞ്ഞിരിക്കുന്നു. കൊടുവാളുകൾ അന്തരീക്ഷത്തിൽ ഉയർന്നു പൊങ്ങി. കുറ്റിക്കാട്ടിൽ വിറങ്ങലിച്ചു കിടക്കുന്ന മകന്റെ മുന്നിലിട്ട് അവർ ആ മനുഷ്യനെ ഇഞ്ചിഞ്ചായി വെട്ടിനുറുക്കി. ക്ഷണനേരത്തിൽ സ്ഥലം കാലിയാക്കുകയും ചെയ്തു. വിറയാർന്ന കൈകൊണ്ട് അപ്പയുടെ മുഖം വാരി മടിയിൽ വെച്ച് അലമുറയിട്ട മകനോട് വ്യക്തവും കൃത്യവുമായി ഒരു കാര്യം പറഞ്ഞിട്ടാണ് ആ ജീവൻ വെടിഞ്ഞത്. കണ്ണാ, നിന്റെ അപ്പയെ ആക്രമിച്ചത് റിവാസുദ്ദീൻ എന്ന നമ്മുടെ ഒരു സുഹൃത്തിന്റെ ബന്ധുക്കളാണ്. മോൻ പോലീസിൽ പറയണം. വാർത്തയറിഞ്ഞതോടെ നിമിഷാർദ്ധങ്ങൾ കൊണ്ട് തമിഴ്നാട് ഞെട്ടിവിറച്ചു. സോഷ്യൽ മീഡിയയിൽ പ്രതിഷേധങ്ങൾ കൊടുമ്പിരി കൊണ്ടു.
കഥനഭാരത്താൽ നിലതെറ്റിയ സമൂഹം കണ്ണിൽ കണ്ടതെല്ലാം നശിപ്പിച്ചു. അഗ്നിപർവ്വതം പോലെ പൊട്ടിത്തെറിച്ച തമിഴ്നാട് ബി ജെ പി നേതൃത്വം ഡൽഹി വിറപ്പിച്ചു. ദ്രുതഗതിയിൽ ഐ ബിയും എൻ ഐ എയും അടങ്ങുന്ന സ്പെഷ്യൽ സംഘം തഞ്ചാവൂരിൽ പറന്നിറങ്ങി. മരണമൊഴി വ്യക്തവും കൃത്യവുമായതിനാൽ ഒന്നിടവിടാതെ എല്ലാ പ്രതികളെയും അവർ പെട്ടെന്ന് തന്നെ പിടികൂടി. ഒക്കെയും റാഡിക്കൽ എക്സ്ട്രീമിസം എങ്ങനെയൊക്കെയോ കുത്തിവെക്കപ്പെട്ട സാധാരണ മുസ്ലിം ചെറുപ്പക്കാർ. സാഹോദര്യവും സഹിഷ്ണുതയും പഠിപ്പിക്കാൻ തലേദിവസം വീട്ടിലെത്തിയ തലവന്റെ അറസ്റ്റാണ് എല്ലാവരെയും അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചത്. രാവിലെ ദിവ്യപ്രഭാഷണം നടത്തിയ തലവൻ വൈകിട്ട് പി എഫ് ഐ മീറ്റിംഗിൽ ആദ്യം കൈവെട്ടണമെന്നും പിന്നെ കഴുത്തു വെട്ടണമെന്നും ഒക്കെയുള്ള പ്രഘോഷണങ്ങളാണ് നടത്തിയതെന്ന് എൻ ഐ എ കുറ്റപത്രത്തിലുണ്ട്. ജനിച്ചിട്ട് ഇന്നേ വരെ ജീവിതത്തിൽ ഒരു ശത്രു പോലും ഉണ്ടായിരുന്നില്ല. ആയുസിന്റെ നല്ല പങ്കും സമൂഹത്തിന്റെ നന്മയ്ക്കായി നീക്കിവെച്ച രാമലിംഗം ഒരു വേട്ടനായെ പോലെ ഇഞ്ചിഞ്ചായി തെരുവിൽ വെട്ടിനുറുക്കപ്പെട്ടു. അതിനു കാരണം സ്വന്തം സമുദായത്തിലെ ദൈന്യത മുതലെടുത്തു നടത്തിയ മതപരിവർത്തനങ്ങളെ ചോദ്യം ചെയ്തതുകൊണ്ട്. ഇങ്ങനെ മതമാറ്റ കാര്യങ്ങളിൽ വിമർശനമുയർത്തിയതിന്റെ പേരിൽ നടുറോഡിൽ പൈശാചിക കൊല നടത്തിയ ആളുകളാണ് ഇപ്പോൾ ഛത്തീസ്ഗഡിലെ കന്യാസ്ത്രീമാർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് എത്തിയിരിക്കുന്നതെന്ന് മറക്കരുത്. മാത്രമല്ല, pala ബിഷപ്പിനെതിരെ കൊലവിളി നടത്തി അരമനയിലേക്ക് മതഭീകരവാദികൾ പ്രതിഷേധ പ്രകടനം നടത്തിയപ്പോൾ മാളത്തിൽ ഒളിച്ചവരുമാണ് ഇന്ന് കന്യാസ്ത്രീകൾക്ക് വേണ്ടി മുതലക്കണ്ണീർ ഒഴുക്കുന്നതും സഭയോട് കപട സ്നേഹം കാണിക്കുന്നതും കപട മതേതരത്വം പ്രസംഗിക്കുന്നതും.